ഒരു സാധാരണ അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചതുകൊണ്ട് മാത്രം ഒരു മികച്ച അക്കൗണ്ടന്റ് ആകാൻ കഴിയണമെന്നില്ല. GST E filing പഠിക്കൂ, പ്രൊഫഷണൽ GST accountant ആകൂ. IHT GST സെന്ററിലൂടെ ടാലി പഠിച്ചവർക്ക് GST E filing പ്രാക്ടിക്കലായി പഠിക്കാം. GST വിത്ത് പ്രൊഫഷണൽ അക്കൗണ്ടന്റുമാകാം. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ എടുക്കുന്നതിനും ബന്ധപ്പെടുക. IHT Computer College, Valappil Complex, Payyanangadi, Tirur. Branch NSS Road, Police Line, Tirur. Contact 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ഐ എച്ച് ടി കമ്പ്യൂട്ടർ കോളേജിലെ മൈലാഞ്ചി മൊഞ്ച് പുതിയ അനുഭവമായി. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ തിരൂർ പഠന കേന്ദ്രമായ IHT computer കോളേജിൽ ഈ വർഷത്തെ ഈദ് ദിനത്തോടനുബന്ധിച്ച് മൈലാഞ്ചി മൊഞ്ച് പരിപാടി സംഘടിപ്പിച്ചു. 100-ൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടി പുതുതായി ആരംഭിക്കുന്ന മേക്ക് ഓവർ സ്റ്റുഡിയോ ആയ പിങ്ക് പിയോണുമായി സഹകരിച്ചാണ് സംഘടിപ്പിച്ചത്.
നമ്മുടെ കോളേജ് വിദ്യാർത്ഥികൾക്കായിട്ടുള്ള ചെറിയൊരു കോമ്പറ്റീഷൻ. ആദ്യമായിട്ടാണ് ഇത്രയും കൂടുതൽ പാർട്ടിസിപ്പൻസ് പങ്കെടുത്ത ഒരു മൈലാഞ്ചിടൽ മത്സരം. അപ്പോൾ എല്ലാ പാർട്ടിസിപ്പൻസിനെയും പ്രത്യേകമായി അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. എൻ്റെ ബാക്കിലുള്ള ടീച്ചേഴ്സ്, അവരാണ് ഇതിനെ കോർഡിനേറ്റ് ചെയ്ത്. പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. നമ്മുടെ ഈ പ്രോഗ്രാമിന് ഒരു പ്രത്യേകത, ഇപ്പൊ തിരൂരിൽ പുതുതായി ആരംഭിക്കുന്ന ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോ എന്ന് നമ്മുടെ ബ്യൂട്ടി പാർലർ പിങ്ക് പോണി, ഇതിൻ്റെ ആളുകളാണ് അതിൻ്റെ പ്രൈസസ് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് പ്രൈസും സെക്കൻഡും തേർഡും കൂടാതെ ലക്കി ഡ്രോയും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അതിഥികളായിട്ട് അവർ കോർഡിനേറ്റേഴ്സ് എത്തിയിട്ടുണ്ട്. അവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മൈലാഞ്ചി മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാന വിതരണം ചെയ്തു. IHT Computer College Managing Director Shameer Kalathingal, Principal Abdurahiman Haji, തിരൂരിലെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ K K Razak Haji, K C Mumtaz, Roshni Bushair Palakkal, M Shanu, Farsana Thayyil, Sreeshma, T K Saranya, K Priyanka, Induja V P, P P Raniya, T Smitha, K M Mufeeda എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഗായകനായ അഫ്സൽ റഹ്മാന്റെ നേതൃത്വത്തിൽ ഗാനമേളയും അരങ്ങേറി. News desk, Prahelika news.
ഒരു സാധാരണ അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചതുകൊണ്ട് മാത്രം ഒരു മികച്ച അക്കൗണ്ടന്റ് ആകാൻ കഴിയണമെന്നില്ല. GST E filing പഠിക്കൂ, പ്രൊഫഷണൽ GST accountant ആകൂ. IHT GST സെന്ററിലൂടെ ടാലി പഠിച്ചവർക്ക് GST E filing പ്രാക്ടിക്കലായി പഠിക്കാം. GST വിത്ത് പ്രൊഫഷണൽ അക്കൗണ്ടന്റുമാകാം. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ എടുക്കുന്നതിനും ബന്ധപ്പെടുക. IHT computer college, Valappil complex, Payyanangadi, Tirur. Branch NSS road, police line, Tirur. Contact 9847300120.